പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി വഞ്ചനാദിനം ആചരിച്ചു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത അവകാശമല്ലെന്ന് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയ സർക്കാർ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് K P C M S A സംസ്ഥാന പ്രസിഡന്റ് കെ പി ദിനേശൻ പറഞ്ഞു. അങ്ങേയറ്റത്തെ വിലക്കയറ്റം മൂലം പൊതുജനങ്ങളോടൊപ്പം ജീവനക്കാരും ദൈനംദിന ചിലവുകൾ നിർവഹിക്കാൻ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ പിടിച്ചുവെച്ച ആനുകൂല്യങ്ങൾ അടിയന്തരമായി അനുവദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജീവനക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയും ക്ഷേമ പെൻഷനുകൾ അടക്കം കുടിശ്ശികയായി കിടക്കുമ്പോഴും സർക്കാരിന്റെ ധൂർത്തുകൾ കുറക്കാൻ തയ്യാറാവാത്ത സർക്കാർ പുനരാലോചന നടത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായുള്ള സംസ്ഥാനതല പരിപാടി വഞ്ചനാ ദിനമായി പയ്യന്നൂർ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളുടെ മുഖം വളരെ വികൃതമാണ്. ഭരണതലത്തിലായാലും മറ്റെല്ലാ തരത്തിലായാലും ഈ രീതിയിൽ ജീവനക്കാരെ അടിച്ചമർത്തിക്കൊണ്ട് പോകാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് കേസിലൂടെയായാലും അല്ലെ സമരത്തിലൂടെയായാലും നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. ഒറ്റക്കെട്ടായി മുന്നോട്ട് വരും. പല സമര രീതികളും അതിനുവേണ്ടി പ്രയോഗിക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നതിന്.
എ രൂപേഷ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ യാസീൻ C H, Prashant Korom, Deepu Panapuzha, N V Sreenivasan, M P V Rajesh, Kalesh T V, Dipesh V, Seena K, Pranav എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
അല്ല, ശരിക്കും ആരാ കണക്കാ തെറ്റിയത്?
എൻ്റെ കണക്കൂട്ടലും തെറ്റിയെന്നാ ഞാൻ പറഞ്ഞേ.
ആ, അത് പറ.
ഇപ്രാവശ്യങ്ങൾ വീട് പണി പൂർത്തിയാക്കണമെന്ന് വിചാരിച്ചിനി, പക്ഷെ ഒന്നും ശരിയായില്ല. ലോൺ എടുക്കാൻ വെച്ചാൽ വിശ്വസിച്ച് ഏത് ബാങ്കാന്ന്?
അത്രേ ഇല്ലൂ. അതിനല്ലേ പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്.
ആടെയുള്ള കാർഷിക വായ്പ മാത്രമല്ലേ?
ആര് പറഞ്ഞു?
ഭവന വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഉദ്യോഗസ്ഥ ജാമ്യ വായ്പ, കാർഷിക കാർഷികേതര വായ്പ തുടങ്ങി എല്ലാ വായ്പകളും ഒരു എക്സ്ട്രാ ചാർജുമില്ലാതെ ഏറ്റവും വേഗത്തിൽ സുതാര്യമായി.
അത് മാത്ര, കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഇളവ് നൽകുന്ന ഒരേ ഒരു സ്ഥാപനം.
ശരിക്കും?
പിന്നല്ല.
പിന്നല്ല, ഇപ്പം കണക്ക് ശരിയായ?
ഏത് കുറുമ്പടിയിലെ?
മുതലാളി.
പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.